ജനങ്ങളുടെ ഇടയിലേക്ക് ഇറങ്ങി വന്നു കണ്ടിട്ട് പ്രവർത്തിക്കാനും ജനങ്ങളുടെ കഷ്ടപ്പാടുകളും കർഷകൻ്റെ ബുദ്ധിമുട്ടുകളും മനസ്സിലാക്കി ചെയ്യാനും അവരോടൊപ്പം നിന്ന് എപ്പോൾ വിളിച്ചാലും ഏത് നേരത്തെ വിളിച്ചാലും ആൾക്ക് ഫോൺ എടുക്കാൻ സമയമില്ലെങ്കിൽ ആൾ തിരിച്ചു വിളിക്കുക, എൻ്റെ ചേട്ടാ അവിടെ പ്രശ്നം എന്ന് ചോദിക്കുള്ളൂ. അതാണ് ഒരു മന്ത്രിയുടെ പവർ. അതും നമ്മൾ മറ്റത്തൂരിലെ കർഷകർ ഒരാളും മറക്കില്ല. ഒരാൾ മറക്കില്ല എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ അതിപ്പോൾ ഈ കാർഷിക മേഖലയിലുള്ള കേരളത്തിലെ ഒട്ടുമിക്ക കർഷകരും ആളെ പറ്റി മറക്കില്ല, അതിൽ യാതൊരു സംശയവുമില്ല. ഞങ്ങൾ മറ്റത്തൂരിലുള്ള കർഷകർ രാഷ്ട്രീയ ഭേദമന്യേ ഇവിടെ പല രാഷ്ട്രീയ പാർട്ടികളും ഉള്ള വ്യക്തികളാണ്. പക്ഷേ രാഷ്ട്രീയ ഭേദമന്യേ ഞങ്ങൾ പറയുന്നു, ഞങ്ങൾ മറ്റത്തൂരുള്ള കർഷകർ മുഴുവൻ ഒപ്പമുണ്ടാവും. ഒരു ജനകീയനായ കൃഷിമന്ത്രി എന്നുള്ള നിലയ്ക്ക് കേരളത്തിൽ ഒട്ടാകെ എല്ലാ ജനങ്ങൾക്കും കാർഷിക മേഖലയിൽ പ്രവർത്തിക്കുന്ന എല്ലാ കർഷകർക്കും കൃഷിമന്ത്രി ആയിരിക്കുന്ന സമയത്ത് ഇവിടെ വന്നിട്ട് നമുക്ക് പതിമൂന്ന് ടൺ പച്ചക്കറി ഇവിടെ ഉൽപ്പന്നം കെട്ടിക്കിടക്കുമ്പോഴാണ് ആൾ വന്നിട്ട് എല്ലാ കാര്യങ്ങളും ചെയ്തുകൊണ്ട് കുറച്ച് കുറച്ച് കയറ്റി വിട്ടത്. അതൊന്നും ഞങ്ങൾ ഒരിക്കലും മറക്കില്ല. അതൊക്കെ ഒരു കർഷകനെ സഹായിക്കുന്ന ഒരു ജനകീയനായ ഒരു മന്ത്രി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് വി എസ് സുനിൽകുമാറുള്ളൂ.